ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് റിപ്പബ്ലിക് ഡേൻ്റെ പരിപാടി നടക്കുന്ന ദിവസമാണ്. അപ്പോൾ നമ്മളെല്ലാവരും അവിടത്തേക്ക് പോകാൻ വേണ്ടി റെഡി ആയിട്ടുള്ളത്. ഞാൻ രാവിലെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്, പക്ഷേ രാവിലെ നല്ല പണി കിട്ടി, കാരണം കറണ്ട് ഉണ്ടായില്ല. അപ്പോൾ പിന്നെ ഇപ്പോഴാണ് കറണ്ട് വന്നത്. ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് വീഡിയോ ഒന്നും എടുത്ത് കാണിച്ചു തരാൻ പറ്റില്ല എന്ന് തന്നെ വിചാരിച്ചായിരുന്നു, കാരണം ഫോണൊന്നും ചാർജൊന്നും ഉണ്ടായില്ല. പക്ഷേ ഈ സമയത്ത് കറണ്ട് വന്നതുകൊണ്ട് തന്നെ ഞാൻ ചാർജൊക്കെ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറ്റുന്ന പോലെ ഇവിടുത്തെ പരിപാടിയൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ കുറച്ച് ആൾക്കാർ ഇവിടുന്ന് പിന്നെ പോവാൻ റെഡി ആയിട്ടുള്ള. ഹായ് ബോലോ. ഹലോ. ഇത് ഇവളുടെ പേര് കനൻ എന്നാണ് കേട്ടോ. ഇവളെ പരിപാടി ഉണ്ട് ഇന്ന്. അപ്പോൾ നമ്മളത് കാണാൻ വേണ്ടിയിട്ട് പോക്കാന്ന്. ഇത് പിന്നെ നമ്മളെ സൻവി. സൻവി ഹായ് ബോലോ. ഹായ്. ഓക്കെ, ബാക്കിയുള്ളതൊക്കെ ഞാൻ അവിടെ എത്തിയിട്ട് കാണിക്കാം. ഓക്കെ, പിന്നെ ഇവരുടെ അമ്മമാരൊക്കെ ഉണ്ട്. ഇതാ നമ്മൾ മൂന്നാളും കൂടിയാണ് പോകുന്നത്. പിള്ളേരെല്ലാം കൂടി ഇഷ്ടം പോലെ ആളുണ്ട്. ഓക്കെ, അപ്പോൾ ബാക്കിയൊക്കെ ഞാൻ വഴിയേ കാണിച്ചു തരാം. ഏട്ടനില്ല, ഏട്ടൻ ഡ്യൂട്ടിയിലാണ്. 11 മണി വരെ ഡ്യൂട്ടിയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടേ വരുമായിരിക്കും. നല്ല 2 ദിവസമായിട്ട് ഇവിടെ നല്ല കാറ്റാണ്. പക്ഷെ ഇന്ന് നല്ല വെളിച്ചമുണ്ട് കേട്ടോ. സൂര്യനുണ്ട് കേട്ടോ, സൂര്യനും ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. നല്ല കാറ്റുമുണ്ട്. അപ്പോൾ ഇതാ വണ്ടികളൊക്കെ പോയി തുടങ്ങി കേട്ടോ. നല്ല ഫ്ലാഗൊക്കെ വെച്ചിട്ടുള്ള വണ്ടികൾ. ഇതാണ് എൻ്റെ പുതിയ ഫ്രണ്ട് ദിദി. ഹായ് ബോലോ. ലിപ്സ നാട്ടിലേക്ക് പോയിട്ടുള്ളൂ. ഞാൻ എപ്പോഴും കാണിക്കുന്ന ലിപ്സ ഇല്ലേ, അപ്പോൾ ഓള് നാട്ടിലുള്ളേ, അപ്പോൾ ഓള് ഇന്നുണ്ടാവില്ല. എനിക്കിപ്പോൾ കുറച്ച് ദിവസമായിട്ട് കുറേ കുറേ ഫ്രണ്ട്സിനൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഏയ് don't run.
അങ്ങനെ ഞങ്ങൾ ഗ്രൗണ്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കലാണ്. ഒരുപാട് ആൾക്കാർ ഇതിന് മുമ്പിൽ പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ കുറച്ച് ലേറ്റായി പോയി. ഇവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഈ ഒരു ഗ്രൗണ്ടിലാട്ടോ നടക്കുക. ഞാൻ ഇതിനു മുമ്പ് ആഗസ്റ്റ് 15-ൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമെല്ലാം ഈ ഒരു ഗ്രൗണ്ടിലാണ് നടന്നിട്ടുണ്ട് കേട്ടോ. 2 ദിവസമായിട്ട് നല്ല ക്ലൈമറ്റാണ്, പക്ഷേങ്കിൽ നന്നായിട്ട് കാറ്റ് വീശുന്നുണ്ടായിരുന്നു. ഇവിടുത്തെ കാറ്റ് എന്നൊക്കെ പറഞ്ഞാൽ പൊടിയടക്കം വാരിക്കൊണ്ട് വരുന്നൊരു കാറ്റായിരിക്കും കേട്ടോ. ഭയങ്കര സൗണ്ടിൽ രാത്രി ഉറങ്ങുമ്പോഴൊക്കെ നമ്മൾ വിചാരിക്കും ഈ വീടിൻ്റെ മേൽക്കൂരയൊക്കെ പാറിപ്പോലെ, അതുപോലത്തെ കാറ്റായിരിക്കും. അപ്പോൾ അതേപോലെയുള്ള കാറ്റാണ് ഇപ്പോൾ ഈ പാറിക്കൊണ്ടിരിക്കുന്നത്.
न्यूक्लियर है, बट हम लोग बहुत सौभाग्यशाली हैं एनएमपीसी के लोग, जिसे हमें क्षेत्र में काम करने का मौका मिलता है।
എനിക്ക് ഇവിടുത്തെ എല്ലാ പരിപാടിക്കൊക്കെ വരാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കാണാനും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് ആൾക്കാരെ കാണാൻ പറ്റും ആ സമയത്ത്. അങ്ങനെ നമ്മൾ കുറച്ച് ബാക്കൗട്ടാണ് കേട്ടോ ഇരുന്നത്, കാരണം നമ്മൾ വരാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ മുമ്പിലത്തെ സീറ്റൊക്കെ ഫുള്ളായിട്ടുണ്ടായിരുന്നു. പക്ഷേ കാറ്റടിച്ചിട്ട് ഇതാ നിങ്ങളിപ്പോൾ കാണുന്നില്ലേ, കാറ്റടിച്ചിട്ട് ഫുൾ കസാരയും പാറി വീണിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ബാക്കിൽ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ആൾക്കാർ ഈ ടെൻറ്റ് പിടിച്ച് വെച്ചിട്ടാണുള്ളത്. കാരണം ഇത് അഥവാ ഈ കാറ്റത്തെങ്ങാനും പാറി വീണെങ്കിൽ നമ്മൾ മേത്തേക്കല്ലേ പോവുക. അപ്പോൾ ആദ്യമൊക്കെ അവരിങ്ങനെ പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
इसके विषय बहुत।
ഞങ്ങളങ്ങനെ അധികം റിസ്ക് എടുക്കാൻ നിന്നില്ല. എല്ലാവരും കസാരയൊക്കെ എടുത്തിട്ട് ടെൻ്റൊന്നും ഇല്ലാത്ത സ്ഥലത്തേക്ക് മാറിയിരുന്നു. കാരണം കാറ്റ് അമ്മാതിരി കാറ്റാണ്ടായേ. പിന്നെ നമ്മൾ പോകുമ്പോഴത്തേക്കിനും ഈ പതാകയൊക്കെ ഉയർത്തി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തോ ഭാഗ്യത്തിന് മഴയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഇവിടെ ഇപ്പോൾ ഈ ഒരു സമയത്താണ് ഇടയ്ക്കിടയ്ക്ക് മഴ ചാറും കേട്ടോ. മഴ ചാറിക്കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഒരു സ്നോഫോളും ഉണ്ടാവും. അങ്ങനെ കൂടുതലായിട്ടൊന്നും ഇല്ലെങ്കിലും ചെറുതായിട്ട് സ്നോഫോളൊക്കെ ഉണ്ടാവും. പിന്നെ അടുത്തതായിട്ട് ഈ കുഞ്ഞു മക്കളുടെ ഡാൻസ് പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇവിടെ കാശ്മീരിലുള്ള കുഞ്ഞു മക്കളാണ്. പിന്നെ ഇവരെല്ലാവരും ഇവിടെ തന്നെ ഇതിനടുത്തുള്ള ആൾക്കാരാണ് കേട്ടോ. ഇവിടെ KV സ്കൂളിൽ പഠിക്കുന്നത്. അപ്പോൾ കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. ഇവരുടെ മാത്രമല്ല ഒരുപാട് ആൾക്കാരുടെ ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. പക്ഷേ ഞാൻ എല്ലാം വീഡിയോ എടുത്തില്ല. ഇങ്ങനെ കുറച്ച് എന്താ പറയുക, കുറച്ച് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് കണ്ടോളൂ.
शानदार प्रस्तुति।
छोटा सा प्रदर्शन। तेजी और दुरुस्ती को जल्दी से जल्दी दुश्मन के खिलाफ अब पूरा तालमेल के साथ एक बार फिर से स्टैंडिंग पोजीशन अपनाते हुए था। नोटों में लिपट कर, सोनों में सिमट कर।
कोई धन है क्या तेरी धूल से बढ़ के तेरी।
അങ്ങനെ കുട്ടികളുടെ ഡാൻസും പരേഡും ഒക്കെ കഴിഞ്ഞിട്ട് പരിപാടീന്റെ അവസാനം ഇവിടെ എപ്പോഴും കമ്പവലി ഉണ്ടാകും കേട്ടോ. ഇവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇതിന്റെ അവസാനം ഒരു കമ്പവലിയിലാണ് അവസാനിക്കുന്നത്. പിന്നെ ഇത് ഇതാ രണ്ട് ടീമായിട്ട് നിന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ Republic Day പരിപാടിയൊക്കെ ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ കുട്ടികൾ നേരത്തെ ഡാൻസ് കളിച്ച കുട്ടികളില്ലേ, അവർക്ക് പ്രൈസ് കൊടുക്കുന്നതും പിന്നെ കമ്പ വലിച്ചവർക്കും പ്രൈസ് കൊടുക്കുന്നതൊക്കെ ഇതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് നന്നായിട്ട് കാറ്റൊക്കെ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇന്നത്തെ ദിവസം ഫുള്ള് കാറ്റ് കൊണ്ടുപോയി എന്ന് പറയാം. അത്രയും ഭീകരമായ കാറ്റുണ്ടാവില്ല, അതുപോലെയായിരുന്നു ഇന്നത്തെ ദിവസം.
Uri power station versus Uri to power station. Man of the match रहे डॉक्टर सौरभ। अगेन बहुत बहुत बधाई आपको। मैन ऑफ the series रहता है, इसमें हमारे मुकेश मीणा जी को मिला है, तो आए और अपनी ट्रॉफी लें। बहुत बहुत बधाई। 10 विकेट टोटल इन्होंने लिए हैं, बहुत ही शानदार प्रदर्शन। और हमने एक स्पेशल ट्रॉफी अब की बार रखी थी हमारे ग्राउंड्स के लिए, हमारे जो इसके बाद हमारा दूसरा जो कंपटीशन हुआ है।
गिफ्ट दिखाओ।
Yes.
Hello guys, आज मुझे गिफ्ट मिला है।
बोलो।
फॉर डांस के लिए।
फॉर डांस के लिए। Okay, bye. അപ്പൊ നമ്മളുടെ Republic Day celebration, Republic Day എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടില്ല. കാരണം ഫുൾ കാറ്റായിട്ടിങ്ങനെ നമ്മൾ പൊടീനകത്ത് കുളിച്ചു എന്നൊന്നും പറയില്ല, അങ്ങനത്തെ അവസ്ഥയായിരുന്നു. എൻ്റെ മോനെ. അപ്പോൾ എല്ലാം കഴിഞ്ഞു, നമ്മൾ വന്നു. ഇപ്പോൾ ഏട്ടനുണ്ട് ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് വന്നു അല്ലേ? ജസ്റ്റ് വീട്ടിൽ വന്നോളൂ.
ഹായ്. ഇന്നത്തെ സമയം ഉണ്ടായില്ല, ഞാൻ എന്തൊക്കെയോ തിരക്കിലായി പോയി, ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ ആയി.
ആ ഹാ ഹാ.
അപ്പോൾ അതുകൊണ്ട് അല്ലേ ഇന്നത്തെ വീഡിയോയിൽ ശരിക്കും വന്നില്ല. ഏതായാലും ഇനി ഫുഡിന്റെ പരിപാടികളാണ്. അപ്പോൾ അല്ലേ ഇന്ന് ഫുഡ് ഉണ്ടാക്കേണ്ട ദിവസമാണ്, പക്ഷെ ഫുഡ് ഉണ്ടാക്കിയിട്ടില്ല നമ്മൾ.
ഇന്ന് ഫുഡ് ഉണ്ടാക്കേണ്ട ദിവസമല്ല.
പിന്നെ ഇവിടെ മെസ്സിൽ ഫംഗ്ഷൻ ഉണ്ട്, അപ്പോൾ ആ ഫംഗ്ഷനിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്നിട്ട് കഴിക്കാമെന്ന് വിചാരിക്കുന്നു. ഏതായാലും അങ്ങോട്ടേക്ക് പോവാം.
ആ ഓക്കെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മളെ Republic Day. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.